സംസ്ഥാന സർക്കാരിന് തിരിച്ചടി. ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. സംസ്ഥാന കാർഷിക വികസന ബാങ്കിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി പിരിച്ചുവിട്ട സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ബാങ്കിന്റെ ഭരണം തിരഞ്ഞെടുക്കപ്പെട്ട സമിതിക്ക് തിരികെ കൈമാറാനും ജനറൽ ബോഡി യോഗം വിളിച്ചുകൂട്ടാനും കോടതി നിർദ്ദേശിച്ചു. യു ഡി എഫ് നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് പിരിച്ചുവിട്ട് സഹകരണ അഡീഷണൽ രജിസ്ട്രാർ ചെയർമാനായ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി രൂപീകരിച്ചത്. ദി ഹിന്ദുവിൽ വന്ന ലേഖനത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയനോട് വിശദീകരണം തേടി കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും രംഗത്ത് വന്നതോടെ സി പി എമ്മും മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരും പ്രതിരോധത്തിലായിരിക്കുകയാണ്. ഇതിനിടയിൽ പി ആർ വിവാദത്തിൽ കൃത്യമായ മറുപടി പറയാതെ മുഖ്യമന്ത്രി. അഭിമുഖത്തിന് ഒരു ഏജൻസിയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും മുഖ്യമന്ത്രി. ദി ഹിന്ദു ദിനപത്രത്തിന് നൽകിയ അഭിമുഖവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ കൃത്യമായ മറുപടി പറയാതെ ഒഴിഞ്ഞുമാറി മുഖ്യമന്ത്രി Pinarayi വിജയൻ. താനോ സർക്കാരോ ഒരു പി ആർ ഏജൻസിയെയും അഭിമുഖത്തിനായി ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും പി ആർ പ്രവർത്തനത്തിനായി പണം ചിലവാക്കിയിട്ടില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അഭിമുഖത്തിൽ പറയാത്ത കാര്യങ്ങൾ വന്നെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഹിന്ദുവിനെ പൂർണ്ണമായും തള്ളുന്നതാണ് മുഖ്യമന്ത്രിയുടെ ഇന്നത്തെയും വിശദീകരണം. ഹിന്ദു ദിനപത്രത്തിനെതിരെ നിയമ നടപടി എടുക്കുമോ എന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയില്ല. ഹിന്ദുവും മാധ്യമങ്ങളുമായുള്ള മത്സരത്തിൽ തന്നെ കരുവാക്കേണ്ടെന്ന് പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ ഒഴിഞ്ഞുമാറൽ. തന്റെ അഭിമുഖത്തിന് ഹിന്ദു ആവശ്യപ്പെടുന്നുവെന്ന് പറഞ്ഞ ആലപ്പുഴയിലെ മുൻ എം എൽ എ ദേവകുമാറിന്റെ മകനാണ്. അത് തനിക്കും താല്പര്യമുള്ള കാര്യമായതുകൊണ്ട് സമ്മതിച്ചു. സമയം കുറവായിരുന്നു. രണ്ടുപേരായിരുന്നു അഭിമുഖത്തിലെത്തിയത്. ഒന്ന് ലേഖികയായിരുന്നു. അവരുടെ ചോദ്യങ്ങൾക്ക് താൻ മറുപടി പറഞ്ഞു. ഒരു ചോദ്യം അൻവറിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ടതായിരുന്നു. അതിൽ വിശദമായ മറുപടി നൽകിയിട്ടുണ്ടെന്നും കൂടുതൽ വിശദമാക്കുന്നില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം മുഖ്യമന്ത്രിയുടെ വാദങ്ങൾ തെറ്റാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അഭിമുഖത്തിന്റെ സമയത്ത് മൂന്ന് പേരാണ് ഉണ്ടായിരുന്നതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരാളെത്തി. അയാൾ അരമണിക്കൂറോളം ഇരുന്നു. എന്നാൽ ആരാണെന്നറിയില്ല. മാധ്യമ സംഘത്തിലെ ആളാണെന്ന് വിചാരിച്ചു എന്നാണ് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നത്. എന്നാൽ ഇന്റർവ്യൂ പ്രസിദ്ധീകരിച്ചപ്പോൾ പറയാത്ത ഭാഗമുണ്ടായി. തന്റെ നിലപാടുകൾ അറിയില്ലേ? ഏതെങ്കിലും ഒരു ജില്ലയെയോ വിഭാഗത്തെയോ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന രീതി തന്റെ പൊതുപ്രവർത്തന രംഗത്ത് കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടാകില്ലെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.